രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത്തെ പീഡനക്കേസ് വന്നു കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനി CPM നടത്തുന്ന ഗൂഢാലോചനയാണ്, CPM Sabarimala കൊള്ളക്കേസ് മറച്ചുവെക്കാൻ CPM നേതാക്കൾക്ക് എതിരെ അന്വേഷണം എത്തുമെന്ന ഭയം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത് എന്നൊക്കെ ചില പ്രചരണങ്ങൾ കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് എത്തുന്നുണ്ട്. കോൺഗ്രസിന്റെ അണ്ടർഗ്രൗണ്ടിൽ അത്തരം ചർച്ചകൾ സജീവവുമാണ്. അങ്ങനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുമുണ്ട്. ഈ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മൂന്നാമത്തെ പരാതിക്കാരിയുമായി ഏത് സമയത്താണ് തീവ്രമായി അടുപ്പം പുലർത്തിയിരുന്നത്, അല്ലെങ്കിൽ ആ ചാറ്റ് റെക്കോർഡുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാകും. രണ്ട് കേസുകളിലും, ആദ്യത്തെ രണ്ട് പരാതികളിലും ജാമ്യം ലഭിച്ച ശേഷം പാലക്കാട് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴും അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആ ചൂടിലും പിന്നെ എന്താണ് മാധ്യമങ്ങൾക്ക് ചായക്കടയിലിരുന്ന് മറുപടി കൊടുത്ത ആ സ്പിരിറ്റിലും ഒക്കെ നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന മൂന്നാമത്തെ പരാതിക്കാരിയുമായി ഈ തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടുന്നത്. അതിനു മുമ്പ് ഈ രണ്ട് യുവതികളുമായി ബന്ധം ഉണ്ടായിരുന്നപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഈ യുവതിയുമായും ബന്ധം പുലർത്തിയിരുന്നത് എന്നത് മറ്റൊരു കാര്യം. അതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മളൊക്കെ സൈക്കോ റേപ്പിസ്റ്റ് എന്നൊക്കെ വിളിക്കുന്നത്. എന്താണ് സ്ത്രീകളൊക്കെ പറയുന്നത്, ഇയാൾ അങ്ങനെ ഒരു ബലാത്സംഗ വീരനാണ് എന്ന് പറയുന്ന തരത്തിലോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും വഴക്കുമൊക്കെ അന്വേഷിക്കുന്ന പോലീസുകാർ അക്കാര്യമൊക്കെ പരിശോധിച്ചു കൊടുക്കും. ഇനി ഈ പരാതിക്കാരിയെ കുത്തിപ്പൊക്കി പരാതി കൊടുക്കണം, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കണം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ എന്ന് ഒരു പിന്തുണ ഉണ്ടാകുമല്ലോ, ആ പിന്തുണ CPM-ന്റെ ഭാഗത്ത് നിന്നല്ല ഉണ്ടായത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വർത്തമാനങ്ങൾ. CPM-ന്റെ അല്ല, മറിച്ച് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്നാണ് ഈ യുവതിക്കും പിൻബലം കൊടുക്കുന്നത്, പിന്തുണ കൊടുത്തത്. നിങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പരാതിയിൽ തീർപ്പുണ്ടാകും, നിങ്ങൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ എന്തിനു ഭയക്കണം എന്ന തരത്തിലുള്ള പിന്തുണ ലഭിച്ചത് കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് തന്നെയാണെന്ന് അറിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല, കോൺഗ്രസ് ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും അനുബന്ധ വിവാദങ്ങളും ഒക്കെ ഉണ്ടായി വരുമ്പോൾ ഒരു വ്യക്തിയെങ്കിലും ചില സമയത്തേക്കെങ്കിലും ചില ദിവസങ്ങൾക്കെങ്കിലും വാർത്തകളിൽ നിന്ന് മാറി നിൽക്കും. അത് ആരാണെന്ന് ഇനി ഞാൻ വ്യക്തമായി പറയണോ? മണപ്പാട് ഫൗണ്ടേഷൻ, പുനർജനി ഫ്ളാറ്റ് വിവാദം, ഇതൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് ഇപ്പോഴെന്താണ് ദേശാഭിമാനിയിൽ പോലും പുനർജനി സംബന്ധിച്ച് വാർത്ത വരാത്ത ഒരു സ്ഥിതിയായി.
ആലോചിച്ച് നോക്കുക. അപ്പോ ആ വാർത്ത മുക്കാൻ വേണ്ടി എന്തുപോലെ ശബരിമലയിൽ CPM-ന് ഭയമൊന്നുമില്ല. കൃത്യം അന്വേഷണം നടന്നു, ആളുകളെയൊക്കെ പിടിച്ചു, തന്ത്രി ഉൾപ്പെടെ പിടിച്ച് അന്വേഷണ സംഘം അകത്താക്കിയിട്ടുണ്ട്. ഇനി അന്ന് കത്തി നിന്ന മറ്റൊരു വിവാദം പുനർജനി ഫണ്ട് വിവാദം, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ വിവാദം. അതിൽ പ്രതിസ്ഥാനത്ത് നിന്ന വ്യക്തി പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനായിരുന്നു. അപ്പൊ VD Satheesan വാർത്തകളിൽ നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ, VD സതീശനെതിരെ വിജിലൻസ് ശുപാർശ വന്നപ്പോൾ, VD സതീശനെതിരെ CBI enquiry വരും എന്ന തരത്തിലുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ ഒഴികെ മറ്റെല്ലാ പത്രമാധ്യമങ്ങളും ആ വാർത്തകൾ കൈകാര്യം ചെയ്തിരുന്നപ്പോൾ ആ വാർത്തകൾ പൊടുന്നനെ നിന്നു. പകരം ആ വാർത്താ സോഴ്സുകളും അല്ലെങ്കിൽ ആ വാർത്തയ്ക്ക് പിന്നാലെ നടന്ന പത്രപ്രവർത്തകരും ഒക്കെ നേരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മൂന്നാമത്തെ യുവതിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത് കോൺഗ്രസ്സുകാർ തന്നെ, അത് പ്രതിപക്ഷ നേതാവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന വാദമാണ് മുറുകുന്നത്. അല്ലെങ്കിൽ ഇവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ഓൺലൈനിൽ പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. രണ്ടാമത് അവരെ കൊണ്ട് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയെ വിളിച്ച് എന്തായി, എനിക്ക് നീതി ലഭിക്കുമോ എന്ന് ചോദിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുണ്ടെങ്കിൽ അത് CPM അല്ല, CPM-ന്റെ അനുയായികളോ അല്ലെങ്കിൽ CPM-ന് രക്ഷപ്പെടാനോ വാർത്തകളിൽ നിന്ന് മറഞ്ഞിരിക്കാനോ അല്ല. പകരം പുനർജനി വാർത്തകൾ, പുനർജനി മണപ്പാട് ഫൗണ്ടേഷൻ വാർത്തകൾ മാധ്യമങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. എങ്കിൽ മാത്രമേ UDF പടച്ചുണ്ടാക്കി കൊണ്ടുവരുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ വിജയിക്കുകയുള്ളൂ എന്ന സത്യം തിരിച്ചറിഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് ചില കോൺഗ്രസുകാർ തന്നെയാണ് ഈ മൂന്നാമത്തെ പരാതി രാഹുലിനെ കുരുക്കാൻ വേണ്ടി എന്താണ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ഇപ്പോൾ അണിയറയിൽ ഉയർന്നു കേൾക്കുന്ന കഥ.